നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ടെഹ്റാൻ യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്തതോടെ സംഘർഷം രൂക്ഷമാകുന്നതിനോടൊപ്പം ഇസ്രയേലിന്റെ രഹസ്യരേഖകളുടെ നിധിശേഖരം ഉടൻ പുറത്തുകൊണ്ടുവരുമെന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ലോകരാജ്യങ്ങളെ ഞെട്ടിച്ച നിരവധി ആക്രമണങ്ങൾ ഗാസയിലും ലെബനനിലും സിറിയയിലും മാത്രമല്ല യമനിൽ പോലും നടത്തിയ രാജ്യമാണ് ഇസ്രയേൽ. ഇതിൽ അരലക്ഷത്തോളം പേർ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇസ്രയേൽ ആക്രമണത്തിന് ഇരയായ മറ്റ് രാജ്യങ്ങളിലും ആയിരങ്ങൾ ഇതിനകം കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഗാസ പിടിച്ചെടുക്കാനുള്ള സൈനിക നീക്കവുമായാണ് ഇസ്രയേൽ മുന്നോട്ടു പോകുന്നതും. ലോകത്തെ ഒരു ശക്തിക്കും തങ്ങളുടെ സൈനിക നീക്കത്തെ തടയാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച ഇസ്രയേലിന്റെ സുപ്രധാന സൈനിക രഹസ്യങ്ങളാണ് ഇപ്പോൾ ചോർന്നിരിക്കുന്നത്. ഇസ്രയേലിന്റെ പ്രഖ്യാപിത ശത്രുവായ ഇറാനാണ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ചാരക്കണ്ണുകളെ കബളിപ്പിച്ച് രഹസ്യരേഖകൾ ചോർത്തിയിരിക്കുന്നത്. ടെഹ്റാൻ നേടിയെടുത്ത ഇസ്രയേലിന്റെ സെൻസിറ്റീവ് രേഖകൾ ഉടൻ പുറത്തുവിടുമെന്ന് ഇന്റലിജൻസ് മന്ത്രി എസ്മായിൽ ഖത്തീഫ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങളുമായും അമേരിക്ക, യൂറോപ്പ്, മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധവുമായും അതിന്റെ പ്രതിരോധ ശേഷിയുമായും ഇവ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഖത്തീഫ് പറയുന്നു. തങ്ങളുടെ ആണവായുധ ശേഖരത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഒരിക്കലും വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ഇസ്രയേൽ സർക്കാർ ഗണ്യമായ അളവിൽ ആണവായുധങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടെന്നും മിഡിൽ ഈസ്റ്റിലെ ആണവ ബോംബുകളുള്ള ഏക രാജ്യമാണിതെന്നും ഇറാൻ ആരോപിക്കുന്നു. കഴിഞ്ഞ വർഷം ഇസ്രയേലി ആണവ ഗവേഷണ കേന്ദ്രത്തിൽ നടന്ന സൈബർ ആക്രമണത്തിനിടെയാണ് ഈ രേഖകൾ എടുത്തതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വന്തം ആണവ പദ്ധതിയെ ചൊല്ലി വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിലാണ് ഇറാൻ ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്താൻ തീരുമാനിച്ചത്. ഗാസയിലെ യുദ്ധത്തിനിടയിൽ ടെഹ്റാനു വേണ്ടി ചാരപ്പണി നടത്തിയതായി ആരോപിച്ച് ഇസ്രയേലികളെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ഇസ്രയേലി ആണവ ഗവേഷണ കേന്ദ്രം ഹാക്ക് ചെയ്തതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുമായി ഈ വസ്തുതകൾ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമായിട്ടില്ല. ഈ നിധിശേഖരത്തിന്റെ കൈമാറ്റം സമയമെടുക്കുന്നതും സുരക്ഷാ നടപടികൾ ആവശ്യമായി വരുന്നതുമായിരുന്നു. സ്വാഭാവികമായും കൈമാറ്റ രീതികൾ രഹസ്യമായി തുടരും, പക്ഷേ രേഖകൾ ഉടൻ വെളിപ്പെടുത്തും എന്ന് ഖത്തീഫ് പറഞ്ഞു. ഇസ്രയേലിന്റെ ആണവ പദ്ധതികളുമായും മറ്റ് സൈനിക നീക്കങ്ങളുമായും സൗകര്യങ്ങളുമായും ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെയാണ് ചോർന്നിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇസ്രയേലിന്റെ നിരവധി സെൻസിറ്റീവ് രേഖകൾ ഇറാന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം ഇറാന്റെ സ്റ്റേറ്റ് മീഡിയ തന്നെയാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നതും. മുൻപ് ഇസ്രയേലി ആണവ ഗവേഷണ കേന്ദ്രത്തിന് നേരെ ഇറാൻ നടത്തിയ സൈബർ ആക്രമണത്തിനിടെയാണ് ഈ രേഖകൾ റാഞ്ചിയത് എന്നാണ് ഇറാൻ പറയുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ എതിർപ്പ് സംഘർഷത്തിന്റെ വക്കോളമെത്തിയ സാഹചര്യത്തിൽ തന്നെയാണ് ഇറാൻ ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്.
ഇത് വളരെ ശ്രദ്ധേയമായ ഒന്നു തന്നെയാണ്. രേഖകൾ നേടുന്നതിനുള്ള പ്രവർത്തനം കുറച്ചുകാലം മുൻപാണ് നടന്നതെങ്കിലും വലിയ അളവിലുള്ള ചില രേഖകളും വസ്തുതകളും ഇറാനിലേക്ക് സുരക്ഷിതമായി മാറ്റേണ്ടതിൻ്റെ ആവശ്യകത തങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് എന്ന് ഇറാൻ പറയുന്നു. ഇസ്രയേലിൽ നിന്നും കടത്തിയ രേഖകൾ, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ പരിശോധിക്കുന്നതിന് ഗണ്യമായ സമയമെടുത്തിട്ടുണ്ടെന്നും സ്രോതസ്സുകൾ തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. 2018-ൽ തന്നെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേൽ ഏജന്റുമാർ ഇറാനിയൻ രേഖകളുടെ ഒരു വലിയ ശേഖരം പിടിച്ചെടുത്തതായി അവകാശപ്പെട്ടിരുന്നു. അമേരിക്കയുമായുള്ള ആണവ കരാറിന് സമ്മതിച്ചില്ലെങ്കിൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ റഷ്യ നിലപാട് കടുപ്പിച്ചതോടെ ഇത്തരമൊരു നീക്കത്തിൽ നിന്നും അമേരിക്കയ്ക്ക് പിന്മാറേണ്ടി വന്നിരുന്നു. 2018-ൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേൽ ഏജന്റുമാർ ഇറാനിയൻ രേഖകളുടെ ഒരു വലിയ ശേഖരം പിടിച്ചെടുത്തതായാണ് അവകാശപ്പെട്ടത്. അമേരിക്കയുമായുള്ള ആണവ കരാറിന് സമ്മതിച്ചില്ലെങ്കിൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തി. ടെഹ്റാൻ വാഷിംഗ്ടണുമായി ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ ഇറാനെ ബോംബിടുമെന്ന് US president Donald Trump ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ ടെഹ്റാനുമായി കരാറിൽ ഏർപ്പെടുന്നതായി കഴിഞ്ഞ ഏപ്രിലിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി ട്രംപ് ഇടപെട്ടാണ് തടഞ്ഞത്. ഇറാനെ ആക്രമിച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ കലാശിക്കുമെന്ന മുന്നറിയിപ്പാണ് ട്രംപ് ഇസ്രയേലിന് നൽകിയിരുന്നത്. മാത്രമല്ല, കടൽ മാർഗമുള്ള ലോക വ്യാപാരവും നിലയ്ക്കും. ഇപ്പോഴും കടൽമാർഗം ലോകത്തെ വിറപ്പിക്കാനുള്ള ശേഷി ഇറാനും അവരുടെ വിവിധ സായുധ ഗ്രൂപ്പുകൾക്കും ഉണ്ടെന്ന് തന്നെയാണ് അമേരിക്കയുടെയും ഒരു വിലയിരുത്തൽ. ഹൂതികൾ നടത്തിയ ആക്രമണങ്ങളിൽ നിന്നും മുങ്ങിപ്പോകാതെ കഷ്ടിച്ചാണ് അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ പോലും രക്ഷപ്പെട്ടിരുന്നത്. എന്തുതന്നെ സംഭവിച്ചാലും അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങില്ല എന്നത് തന്നെയാണ് ഇറാന്റെ പ്രഖ്യാപിത നിലപാട്. യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തുന്നത് രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് 100% വിരുദ്ധമാകുമെന്ന് തിരിച്ചറിഞ്ഞാണ് ഇത്തരമൊരു നിലപാട് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. ആണവായുധം സ്വന്തമാക്കുന്നതിൻ്റെ അടുത്തു നിൽക്കുന്ന ഇറാൻ ഏതു നിമിഷവും അത് സ്വന്തമാക്കുമെന്ന് തന്നെയാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഇറാനുമേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക ഇപ്പോൾ തീരുമാനിച്ചിരുന്നതും. നിലവിലെ ഉപരോധങ്ങൾക്ക് പുറമെ ഇറാന്റെ ദേശീയ ടാങ്കർ കമ്പനിയുമായി ബന്ധമുള്ള കുറഞ്ഞത് 2 കമ്പനികൾ ഉൾപ്പെടെ 10 വ്യക്തികളെയും 27 സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടാണ് പുതിയ ഉപരോധം അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാനെ യുറേനിയം സമ്പുഷ്ടമാക്കാൻ അനുവദിക്കില്ലെന്ന് US president Donald Trump ഉറപ്പിച്ചു പറയുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും തന്നെ ഇറാനെയോ അവരുടെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമനേയിയോ ചെറുതായിട്ട് പോലും ഉലച്ചിട്ടില്ല. അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ച ഉത്തര കൊറിയ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്ന് കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേൽ ചിന്തിക്കുന്ന നിമിഷം തന്നെ ഇസ്രയേലിനെ ഭൂപടത്തിൽ നിന്നും മാറ്റുമെന്നാണ് ഇറാൻ സൈനിക നേതൃത്വവും പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഇറാന്റെ ഈ വെല്ലുവിളി മാരകമായ ആയുധങ്ങൾ അവർ ഇതിനകം തന്നെ വികസിപ്പിച്ചെടുത്തതിന്റെ സൂചനയായാണ് രഹസ്യാന്വേഷണ ഏജൻസികളും വിലയിരുത്തുന്നത്. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് ഹൂതികൾ അയച്ച നിരവധി മിസൈലുകൾ സമീപകാലത്ത് ഇസ്രയേലിൽ പതിച്ചിട്ടുള്ളതിനാൽ ഇസ്രയേലിനും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. ഇതേസമയം മൊസാദ് ഹിറ്റ് ലിസ്റ്റിലെ ഓരോ തലകളും അറിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 7 കൂട്ടക്കൊലയിലെ പ്രധാന കണ്ണി മൊസാദ് തേടി നടന്ന ഭീകരനായ മുജാഹിദ്ദീൻ ഭീകര ശൃംഖലയിലെ പ്രധാനിയായിരുന്ന അസദ് അബു ശരിയയെയും കുപ്രസിദ്ധ ഭീകരൻ മഹ്മൂദ് മുഹമ്മദ് ഹമീദ് കോലെയും കൊല്ലപ്പെട്ടു. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ കിബട്സ് നിർ ഓസിൽ നടന്ന ആക്രമണത്തിൽ പ്രധാന പങ്ക് വഹിച്ച ഭീകരരാണ് ഇവരെന്നാണ് സൈന്യം പറയുന്നത്. ഇസ്രയേലിലെ ഭയാനകമായ കൂട്ടക്കൊലയുടെ പ്രധാന ആസൂത്രകനായിരുന്നു അബു ശരിയ. ഇതിനും പുറമെ ഗാർഡ് ജൂഡി ഹഗായ് ദമ്പതികളെ തട്ടിക്കൊണ്ടുപോയതിലും ഇയാൾ പങ്കാളിയായിരുന്നു. പ്രദേശത്തെ ഭീകര ശൃംഖലയുടെ പ്രധാന ഓപ്പറേറ്റർ കൂടിയാണ് ഇയാൾ. ഇസ്രയേലും തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുന്നതിൽ ഇയാൾ പൂർണ്ണമായും സജീവമായിരുന്നു. IDF സൈനികർക്കെതിരായ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതിലും ഇയാൾ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. തുടർന്ന് IDF വളരെ കാലമായി ശരിയയെ തിരയുകയായിരുന്നു. Malayalivartha Inside.